ഒരു ചെറിയ പോട്ടിൽ, അതും ടെറസിൽ ഇത്രയും കുരുമുളക് കിട്ടുമോ? പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർക്കാണ്ട് ഒരു പോട്ടിൽ നിന്നും എനിക്ക് കിട്ടിയിരിക്കുന്ന കുരുമുളകാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഞാൻ നട്ടുപിടിപ്പിച്ച കുറ്റി കുരുമുളക് പറിക്കുന്നതാണ്. പലർക്കും സംശയം ഉണ്ടാവും, ഈ കുരുമുളക് ടെറസിൻ്റെ മുകളിൽ നട്ടു കഴിഞ്ഞാൽ ഉണ്ടാകുമോ, എപ്പോഴാണ് പറിക്കേണ്ടത് എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ കുരുമുളകൊന്ന് നോക്കിയേ, കുറ്റി കുരുമുളകാണ് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, ഭയങ്കരമായിട്ട് കെയർ ചെയ്യേണ്ട ഒരു പ്ലാന്റ് അല്ല കേട്ടോ കുരുമുളക് എന്ന് പറയുന്നത്. ചെറിയ രീതിയിൽ തന്നെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇത്രത്തോളം കുരുമുളകെങ്കിലും ഒരു പോട്ടിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അതിന്റെ കാരണം ഞാൻ കാര്യമായിട്ട് വളമൊന്നും കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ്. വളമൊന്നും കൊടുക്കാണ്ട് തന്നെ ഇത്രത്തോളം കുരുമുളക് നമുക്ക് ദാ ഈ ഒരു പോട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇനി കുറ്റി കുരുമുളക് എന്താന്ന് പറഞ്ഞു തരാം. സാധാരണ കുരുമുളക് ഇങ്ങനെ പടർന്നു പിടിച്ചു പോകുന്നതാണല്ലോ, അതല്ലാണ്ട് നമുക്ക് പോട്ടിലൊക്കെ നട്ട് ഇതേപോലെ അധികം നീളം വെക്കാണ്ട് വരുന്നതാണ് കുറ്റി കുരുമുളക് എന്ന് പറയുന്നത്. സ്ഥലം കുറവുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കുരുമുളക് ഇതാണ് കേട്ടോ. എനിക്ക് ഇവിടെ ടെറസിൽ വെക്കാനാണ് പറ്റുക. കുരുമുളക് മാത്രമല്ല, ഇതേപോലെ ഇഞ്ചി അങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷിയൊക്കെ ഞാൻ ഈ എൻ്റെ ഒരു മട്ടുപ്പാവിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കുറ്റി കുരുമുളകിന് കാര്യമായിട്ട് വളമൊന്നും കൊടുക്കാറില്ല കേട്ടോ. വല്ലപ്പോഴും നമ്മളുടെ ബയോബില്ലെ വളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് തന്നെ എനിക്ക് ഇത്രത്തോളം കുരുമുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നട്ട് കൊടുക്കണ സമയത്ത്, മണ്ണൊരുക്കുന്ന സമയത്ത് അത്യാവശ്യ വളങ്ങളൊക്കെ ചേർത്തിട്ടാണ് കുരുമുളക് നട്ടു കൊടുക്കുന്നത്. അതായത് മണ്ണ്, കൊക്കോപീറ്റ്, വെർമി കമ്പോസ്റ്റ് തുടങ്ങിയവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത പോട്ടിലേക്കാണ് നമ്മൾ ഈ കുരുമുളക് നട്ടു കൊടുക്കുന്നത്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള വെയില് കുരുമുളകിന് വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു ടെറസ് കണ്ടോ, കംപ്ലീറ്റ്ലി ഷീറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർഷ്യലായിട്ടുള്ള ഒരു ലൈറ്റ് മാത്രമേ ഈ ഒരു കുരുമുളകിന് കിട്ടുന്നുള്ളൂ. എങ്കിൽ പോലും ഇതാ നോക്കിയേ, ഇതിപ്പോ 4-ഓ 5-ഓ തവണയായിട്ടുണ്ട് കേട്ടോ എൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും എനിക്ക് ഇതേപോലെ നിറച്ചും കുരുമുളക് കിട്ടാറുണ്ട്. ഏകദേശം ഒരു 6 മുതൽ 8 മാസം വരെ സമയം പിടിക്കും കേട്ടോ കുരുമുളക് വിളവെടുക്കാനായിട്ട്. കുരുമുളക് ആയി എന്നറിയുന്നത് അതിൻ്റെ ഒരു പച്ച കളറിൽ നിന്നും ചെറുതായിട്ട് ലൈറ്റ് മഞ്ഞ കളറോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു റെഡ് കളറിലേക്കോ മാറുമ്പോൾ നമുക്ക് ഈ ഒരു കുരുമുളക് പറിച്ചു തുടങ്ങാം. അപ്പോൾ ദാ ഞാൻ ആദ്യം കാണിച്ചതിൽ കണ്ടോ റെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഏകദേശം ഇത് മൂപ്പായിട്ടുണ്ട്. അപ്പൊ നമുക്കിതങ്ങോട്ട് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം.
കുറ്റി കുരുമുളകിന് കാര്യമായിട്ട് വളം ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും ഞാൻ വളം കൊടുക്കാറുമില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് മേളിലേക്ക് കയറുമ്പോൾ ബയോബിനിലെ വളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എങ്കിൽ പോലും നോക്കിയേ എത്രത്തോളം കുരുമുളകാണ് എനിക്ക് കിട്ടുന്നതെന്ന്. ഇപ്പോൾ ഞാൻ പറിച്ചെടുക്കുന്ന ഈ ഒരു കുരുമുളക് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കറികളിൽ ഇതേപോലെ തന്നെ അരച്ച് ചേർക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാൻ കുറച്ച് അതേപോലെ കറികളിൽ ചേർക്കുകയും ബാക്കി ഇതേപോലെ ഉണക്കി പൊടിച്ച് വെക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ വാങ്ങിക്കുന്നതിനേക്കാളും ഒരുപാട് ഗുണങ്ങളും എരിവൊക്കെ കൂടുതൽ നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന ഈ കുരുമുളകിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് ദാ ഇതേപോലെ അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടിലാണെങ്കിലും നമുക്ക് കുരുമുളക് നട്ടുപിടിപ്പിക്കാവുന്നേ ഉള്ളൂ. ഇനി ഞാൻ പറയുന്നത് പൊതുവെ എല്ലാവരും ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കുകളാണ്. ഈ മിസ്റ്റേക്കുകളൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ തന്നെ നമ്മളുടെ കുരുമുളകിനെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. അതിൽ ആദ്യത്തേത് ചെറിയ പോട്ടിൽ വെക്കുന്നതാണ്. അതായത് ചെറിയൊരു കൊമ്പാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏകദേശം 8 ഇഞ്ചിലും 10 ഇഞ്ചിലും വലിപ്പമുള്ള ചെടിച്ചട്ടികളിൽ നട്ടുവെക്കും. കുരുമുളകിന്റെ വേരുകൾക്ക് നല്ല സ്പേസ് വേണം ഓടാനായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ ചട്ടിയിൽ തന്നെ നമ്മൾ നട്ടുകൊടുക്കണം. രണ്ടാമത് വരുന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ ഓവറായിട്ട് കൊടുക്കുന്ന വെള്ളമാണ്. ഓവറായിട്ട് ഒരിക്കലും കുരുമുളകിന് വെള്ളം കൊടുക്കരുത്. മേളിലത്തെ മണ്ണ് ഉണങ്ങി എന്നുറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ വെള്ളം കൊടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളകിന്റെ വേരുകൾ ചീഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി സൺലൈറ്റ് വേണ്ട ഒരു ചെടിയല്ല കുരുമുളക്. പാർഷ്യലായിട്ടുള്ള ഒരു ലൈറ്റ് കിട്ടിയാലും നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്ന നല്ലപോലെ കുരുമുളക് ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല വെയിലത്താണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇലയൊക്കെ കരിഞ്ഞു പോകും. ഇനി നല്ലവണ്ണം കുരുമുളക് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കൂടുതൽ വളം കൊടുത്താലോ, അപ്പോഴും നമുക്ക് ഗുണങ്ങളൊന്നുമില്ല കേട്ടോ. ബൊഗൈൻവില്ലയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഇലകൾക്കായിരിക്കും ഗ്രോത്ത് ഉണ്ടാവുക, അതിലുണ്ടാവുന്ന കുരുമുളകുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരിക്കൽ മാത്രം വളരെ കുറച്ച് വളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് ചെയ്യേണ്ടത് ചീത്തയായിട്ടുള്ള ഇലകൾ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. പ്രൂണിങ് ആവശ്യമായിട്ടുള്ളൊരു ചെടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ചീത്തയായിട്ട് വരുന്ന മഞ്ഞ ഇലകളായിട്ട് വരുന്നതൊക്കെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഈ മിസ്റ്റേക്കുകളൊക്കെ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ കുരുമുളക് കിട്ടും കേട്ടോ. ഞാൻ ആദ്യം നട്ടപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യത്തെ ചെടി ചീത്തയായി പോയിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്നും ലാസ്റ്റ് കട്ടിങ് എടുത്തിട്ടാണ് ഞാൻ ദാ ഇത്രത്തോളം, അതായത് 3 പോട്ടിലോട്ടായിട്ട് നടാനുള്ള അത്രയും ആക്കിയെടുത്തത്.
ഇനി കട്ട് ചെയ്യുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു വേര് കണ്ടോ, അതായത് ആ കൊമ്പിന്റെ താഴെ ഒരു വേര് പോലെ നിൽക്കുന്നുണ്ടോ, ആ ഒരു ഭാഗം കട്ട് ചെയ്ത് നമ്മൾ വേറൊരു പോട്ടിലേക്ക് നട്ടുവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പിടിച്ചു കിട്ടും കേട്ടോ. അതേപോലെ നട്ടുവെച്ചതാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ അധികം ആയിട്ടില്ല, വളർന്നു വരുന്ന സ്റ്റേജേ ആയിട്ടുള്ളൂ. കുരുമുളക് ആയതുകൊണ്ട് ഏത് സമയം വേണമെങ്കിലും നട്ടാലും പിടിച്ചോളും എന്ന് വിചാരിക്കരുത്. മഴ തുടങ്ങുന്നതിന് മുന്നേയുള്ള കാലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് നടാനായിട്ടുള്ള ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സമയം. അതായത് ഫെബ്രുവരി തുടങ്ങിയുള്ള സമയം. സ്വന്തമായി വളർത്തിയ കുറ്റി കുരുമുളകിൽ നിന്നും കുരുമുളക് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേക സന്തോഷമുണ്ടല്ലോ. ഒന്ന് കിട്ടിയാൽ തന്നെ നമുക്ക് എന്ത് സന്തോഷമാണല്ലേ. അപ്പോ എൻ്റെ ഈ ഒരു മട്ടുപ്പാവില് പച്ചമുളകും ഇതേപോലെ കുരുമുളകും അത്യാവശ്യം തക്കാളിയും ഒക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ തന്നെ ബോഗൈൻ വില്ലാസും നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ദാ രണ്ട് പോട്ടീന്നുമായിട്ട് ആവശ്യത്തിനുള്ള കൊമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. മണ്ണിളക്കിയതിന് ശേഷം കട്ട് ചെയ്ത കൊമ്പുകൾ ഒന്ന് നട്ടുവെച്ച് കൊടുക്കാം. ഈ ഒരു പോട്ടിൽ ഞാൻ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേറെ വളങ്ങളൊന്നും ചേർക്കുന്നില്ല. പോട്ടി മിക്സിൽ ഓൾറെഡി വളങ്ങൾ ഉള്ളതാണ്. അപ്പൊ ഞാൻ ദാ ഓരോ കൊമ്പും നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിനുള്ള ലീഫ് മാത്രം നിർത്തിയിട്ട് ബാക്കിയെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എന്ത് ചെടി നട്ടു കൊടുക്കുമ്പോഴും കൊമ്പ് നട്ടു കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇലകൾ കട്ട് ചെയ്ത് കളയുന്നതായിട്ട് കാണാറുണ്ടല്ലേ. എന്തുകൊണ്ടാണ് ഇലകൾ അങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത്? ഇലകൾ കൂടുതലുണ്ടെങ്കിൽ ചെടിയുടെ വെള്ളം കൂടുതലും പോകുന്നത് ഇലകൾക്കായിരിക്കും, വേരുകൾക്കായിരിക്കില്ല. അപ്പോ വേരുകൾക്ക് വെള്ളവും കിട്ടില്ല. അപ്പോ നമ്മളുടെ ചെടി നന്നായിട്ട് വളരുകയുമില്ല. അതുകൊണ്ടാണ് ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നട്ടു കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ദാ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പൊ നമുക്ക് ചെടി ഒന്ന് നനച്ചു കൊടുക്കാം. ഏകദേശം ഒരു 3 പോട്ടിൽ നടാനായിട്ടുള്ള കൊമ്പുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ ദാ നട്ടു കൊടുത്തതിന് ശേഷം മുൻപ് എവിടെയാണോ വെച്ചത് അവിടെ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇവിടെ അധികം കത്തുന്ന വെയിലൊന്നും അല്ലാട്ടോ കിട്ടുന്നേ, അത്യാവശ്യം വെളിച്ചമുള്ളൊരു സ്ഥലമാണ്. അത് മാത്രമല്ല ഓപ്പൺ ടെറസ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. അപ്പോ നല്ലൊരു കാമായിട്ടുള്ളൊരു പ്ലേസിലാണ് ഇതിരിക്കുന്നത്. അത്യാവശ്യം സൺലൈറ്റ് ഒക്കെ കിട്ടിയിട്ട്. അപ്പൊ ഞാൻ ദാ എല്ലാം ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഡെയിലി നനക്കാറില്ല കേട്ടോ. ഇതിന്റെ നനവ് നോക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ നനച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഞാൻ കൊടുക്കാറില്ല. ഈ ഒരു പോട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ പോട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ അതിൽ നിന്നും വെള്ളം താഴത്തേക്ക് പോരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ലൂസായിട്ടുള്ളൊരു മണ്ണാണ് നമ്മൾ ചെടിക്ക് കൊടുക്കേണ്ടത്. വെള്ളം തങ്ങി നിൽക്കുകയാണെങ്കിൽ ഇതിന്റെ വേര് നന്നായിട്ട് ചീത്തയാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് കുറ്റിക്കുരുമുളക് എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്നും ഏത് സമയത്താണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടതെന്നും വിളവെടുക്കുന്നതിന്റെ രീതിയെക്കുറിച്ചും പ്രൂണിങ്ങും ഒക്കെയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.